മലയാള സിനിമയിൽ ചിരിയുടെ പൂക്കാലം സമ്മാനിച്ച സംവിധായകനെയാണ് ഷാഫിയുടെ നിര്യാണത്തോടുകൂടി മലയാളത്തിന് നഷ്ടമായിരിക്കുന്നത്. ഷാഫി സംവിധാനം ചെയ്ത മിക്ക ചിത്രങ്ങളും ഇന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. കല്യാണരാമനിലെയും പുലിവാൽ കല്യാണത്തിലെയും ചട്ടമ്പിനാടിലെയും തൊമ്മനും മക്കളിലെയും വൺ മാൻ ഷോയിലെയുമെല്ലാം ഒരു മീമെങ്കിലും സോഷ്യൽ മീഡിയയിൽ കാണാത്തവരുണ്ടാകില്ല. ഭയങ്കര റിപ്പീറ്റ് വാല്യൂള്ള ചിത്രങ്ങളായിരുന്നു ഷാഫി സംവിധാനം ചെയ്ത പല ചിത്രങ്ങളും. 1968 ഫെബ്രുവരിയിൽ എറണാകുളത്താണ് ഷാഫിയുടെ ജനനം. റഷീദ് MH എന്നതാണ് യഥാർത്ഥ പേര്. പ്രശസ്ത സംവിധായക ജോഡികളായ റാഫി മെക്കാർട്ടിനിലെ റാഫിയുടെ അനുജനാണ് ഷാഫി. അന്തരിച്ച സംവിധായകൻ സിദ്ദിഖ് ഇവരുടെ അമ്മാവനുമാണ്. രാജസേനൻ സിനിമകളിൽ സഹ സംവിധായകനായിട്ടാണ് ഷാഫിയുടെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. 1996 രാജസേനൻ സംവിധാനം ചെയ്ത ദില്ലിവാല രാജകുമാരൻ എന്ന സിനിമയിൽ ഷാഫി അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമാ കരിയർ ആരംഭിച്ചു. പിന്നീട് Superman, the car, friends, Thenkasipattanam, പുതുക്കോട്ടയിലെ പുതുമണവാളൻ, ആദ്യത്തെ കൺമണി തുടങ്ങിയ സിനിമകളിലെല്ലാം ഷാഫി അസിസ്റ്റന്റ് ഡയറക്ടറായി. 2001 വൺ മാൻ ഷോ എന്ന സിനിമയോടുകൂടിയാണ് ഷാഫി സ്വതന്ത്ര സംവിധായകനാകുന്നത്. ഈ സിനിമ മലയാളത്തിൽ വലിയ ഹിറ്റാവുകയും ചെയ്തു. തൊട്ടടുത്ത വർഷം ദിലീപിനെ നായകനാക്കി ഒരുക്കിയ രണ്ടാമത്തെ സിനിമയാണ് കല്യാണരാമൻ. കല്യാണരാമൻ മലയാളത്തിൽ വലിയ ഹിറ്റാവുകയും വലിയ ഓളം സൃഷ്ടിക്കുകയും ചെയ്ത സിനിമ കൂടിയാണ്. പിന്നീട് 2003 പുലിവാൽ കല്യാണം, 2005 തൊമ്മനും മക്കളും, 2007 മായാവി ചോക്ലേറ്റ്, 2008 ലോലിപോപ്പ്, 2009 ചട്ടമ്പിനാട്, 2010 മേരിക്കുണ്ടൊരു കുഞ്ഞാട്, 2011 മേക്കപ്പ് മാൻ വെനീസിലെ വ്യാപാരി, 2012 101 വെഡ്ഡിങ്സ്, 2015 ടു കൺട്രീസ്, 2017 ഷെർലക് ടോംസ് തുടങ്ങിയ സിനിമകൾ ഷാഫി സംവിധാനം ചെയ്തു. 2018 ഒരു പഴയ ബോംബ് കഥയും 2019 ചിൽഡ്രൻസ് പാർക്കും 2022 ആനന്ദം പരമാനന്ദം എന്നീ സിനിമകളും ഷാഫി സംവിധാനം ചെയ്തു. 2008 പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, റോമ, ഭാവന എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ലോലിപോപ്പ് എന്ന സിനിമ സംവിധാനം ചെയ്തപ്പോൾ ഈ സിനിമ ബോക്സ് ഓഫീസിൽ വേണ്ടത്ര വിജയം കൈവരിച്ചില്ല. ഇതായിരുന്നു ഷാഫിയുടെ കരിയറിലെ ആദ്യത്തെ പരാജയപ്പെട്ട ഒരു ചിത്രം. എന്നാൽ പിന്നീട് ചട്ടമ്പിനാട് എന്ന സിനിമയിലൂടെ അതിഗംഭീരമായിട്ടാണ് ഷാഫി വീണ്ടും തിരിച്ചു വന്നത്. പിന്നീട് മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേക്കപ്പ് മാൻ എന്നീ സിനിമകളിലൂടെ അടുത്തടുത്ത വർഷങ്ങളിലും ഷാഫി ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ഹിറ്റടിച്ചു. 2015 പുറത്തിറങ്ങിയ ടു കൺട്രീസാണ് ഷാഫിയുടേതായി വന്ന അവസാന box office hit. Makeup man അടക്കം 3 സിനിമകൾക്ക് ഷാഫി കഥയെഴുതി. ഷെർലക് ടോംസ് എന്ന സിനിമയിൽ കഥ, തിരക്കഥ എന്നിവ രചിച്ചതും ഷാഫിയായിരുന്നു. ലോലിപോപ്പ്, 100 not wedding എന്നീ സിനിമകൾ നിർമ്മിച്ച് നിർമ്മാണ രംഗത്തും ഷാഫി സാന്നിധ്യമറിയിച്ചു. മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് കോമഡി വഴങ്ങുമെന്ന് തെളിയിക്കുന്ന സിനിമകൾ ഒരുക്കാൻ ഷാഫിക്കായി എന്നതാണ് പ്രത്യേകത. മിസ്റ്റർ പോഞ്ഞിക്കര, മണവാളൻ, ധർമ്മേന്ദ്ര, ദശമൂലം ദാമു, സ്രാങ്ക്, രാജാക്കണ്ണ്, മാക്രി ഗോപാലൻ തുടങ്ങിയ മലയാള സിനിമയിലെ എക്കാലത്തെയും കൾട്ട് കഥാപാത്രങ്ങളെ തിരശ്ശീലയിൽ എത്തിച്ചതും ഷാഫി ചിത്രങ്ങളായിരുന്നു. നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ച മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ ഷാഫിക്ക് ആദരാഞ്ജലികൾ.